തീർന്നില്ല അജിംഷാദ്.
നെഹ്റു നിരീശ്വരവാദിയായിരുന്നില്ലേ? ഇവിടുത്തെ ക്ഷേത്രങ്ങൾക്കെതിരെ ആക്രമിച്ചോ നെഹ്റു?
അല്ല അല്ല,
നിങ്ങളുടെ നെഹ്റു
രാഷ്ട്രീയം അവിടെ നിൽക്കല്ല അജിംഷാദെ. നമ്മളൊക്കെ നിങ്ങളും ഞാനും ഒക്കെ എത്രയോ കാലമായി ചർച്ച ചെയ്ത യോഗി ആദിത്യനാഥിന്റെ കത്താണ് ഇതിൽ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന രീതിയിലല്ലേ കേരളത്തിന്റെ ഒരു മന്ത്രി പ്രഖ്യാപിച്ചത്?
UP
അല്ലെ, എന്ത് UP മുഖ്യമന്ത്രി?
മുഖ്യമന്ത്രി അദ്ദേഹം അതിന് ആശംസ നേർന്നു, അത് വായിക്കണ്ടേ?
ഇത് കോൺഗ്രസ് അല്ലെ, കോൺഗ്രസ് ആണ്.
തമിഴ്നാട് മുഖ്യമന്ത്രി ആശംസ നേർന്നു, അത് വായിക്കണ്ടേ? എന്തിനാണ്, എന്തൊരു രാഷ്ട്രീയമാണ് NijeshAravind ഇവിടെ കാണുന്നത്?
അല്ല, വേറെ ആരും മനസ്സിലായി അല്ല, എവിടെയാണ് അജിംഷാദിന്റെ ക്രിസ്റ്റൽ ക്ലിയർ പൊളിറ്റിക്സ് വന്നത്? ഏതെങ്കിലും ഒരു BJP-കാരൻ ഒരു സ്റ്റേജിനകത്ത് കയറി കഴിഞ്ഞാൽ കാലാകാലമായി അതിനെപ്പറ്റി നിരന്തര വിമർശനം ഉന്നയിക്കുന്ന ആൾക്കൊക്കെ ഇന്ത്യ രാജ്യത്തെ വലതുപക്ഷ വർഗീയതയുടെ, ഹിന്ദുത്വ വർഗീയതയുടെ ബ്രാൻഡ് ബ്രാൻഡ് അംബാസഡർ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, യോഗി ആദിത്യനാഥിന്റെ രാഷ്ട്രീയമാണോ അവിടെ ചർച്ച ചെയ്തത്? അല്ല. യോഗി ആദിത്യനാഥ് UP മുഖ്യമന്ത്രി എന്ന നിലയിൽ യോഗി ആദിത്യനാഥിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നവർ ബദലായി അവിടെ അയ്യപ്പ സംഗമം വേറെ പന്തളത്ത് നടത്താൻ പോവുകയാണ്.
എന്താ സംശയം? എന്താ സംശയം? എന്തിന് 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 അല്ല, എന്തിന് അജിംഷാദെ?
അങ്ങനെ ഒരു ഘട്ടത്തിൽ അതിനു മുമ്പ് അതിന് നോക്കൂ NijeshAravind, ഒരു UP മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് അദ്ദേഹം വിശ്വാസി എന്ന നിലയിൽ ഒരു ആശംസ അയച്ചാൽ UP മുഖ്യമന്ത്രി എന്ന നിലയിൽ വായിക്കണ്ടേ?
അജിംഷാദ് പറ, എന്തിന് എന്തിന്
ഒന്ന് മീൻസ് തമിഴ്നാട് മുഖ്യമന്ത്രി അയച്ചു, തമിഴ്നാട് മുഖ്യമന്ത്രി ആശംസ അയച്ചു, അതും വായിച്ചു.
എന്തിന് എന്തിന് വായിക്കണം?
ഇപ്പോൾ സാക്ഷാൽ നരേന്ദ്രമോദി വരുന്നു, ഏതെങ്കിലും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തേക്ക് എത്തുകയാണ്. ആ സംസ്ഥാനത്ത് കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിക്ക് നരേന്ദ്രമോദിയോട് എതിർപ്പുണ്ടാകാം. പക്ഷേ പ്രധാനമന്ത്രി എന്ന പ്രോട്ടോക്കോളിലെത്തുമ്പം അത് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെല്ലാം ആ പ്രധാനമന്ത്രിക്ക് നരേന്ദ്രമോദിക്ക് നൽകില്ല. അത് നരേന്ദ്രമോദിക്കല്ല നൽകുന്നത്, ഇന്ത്യൻ പ്രധാനമന്ത്രിക്കാണ് നൽകുന്നത്. കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ ചെയ്യാറില്ലേ?
ന്യായീകരിച്ച് മെഴുകല്ലേ പ്രിയപ്പെട്ട അജിംഷാദെ.
അതാണ് ഞാൻ അങ്ങോട്ടാണ് പറയേണ്ടത്, ഞാൻ അങ്ങോട്ടാണ് പറയേണ്ടത്.
അല്ല, അങ്ങോട്ടാണ് ഇന്ത്യ രാജ്യത്ത് ഞാൻ തീർത്തു പറയാം അജിംഷാദ് കേട്ടോ.
വ്യാഖ്യാനിച്ച് താങ്കൾ മെഴുകില്ലേ എന്ന്.
Indian National Congress Himanta Biswa ശർമ്മയാണെങ്കിലും ശരി, യോഗി ആദിത്യനാഥ് ആണെങ്കിലും ശരി, ആ മുഖ്യമന്ത്രിമാർ, BJPയുടെ മുഖ്യമന്ത്രിമാർ എന്തിന്റെ വെളിച്ചത്തിൽ വന്നാലും ശരി, കാരണം സ്വന്തം സംസ്ഥാനത്തിനകത്ത്
എങ്കിൽ ഞാനൊരൊറ്റ ചോദ്യം, എങ്കിൽ ഞാൻ നിജേഷിനോട് ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ, ഞാനൊരൊറ്റ ചോദ്യം ചോദിക്കട്ടെ, ഞാനൊരൊറ്റ ചോദ്യം ചോദിക്കട്ടെ, ഞാനൊറ്റ ചോദ്യം ചോദിക്കട്ടെ.
ഞാൻ പറയുന്നത് കേക്ക്, പറയുന്നത് കേക്ക്, മുഴുവൻ കേൾക്ക്, മുഴുവൻ കേൾക്ക്.
ബാബറി മസ്ജിദ് പൊളിച്ചെടുത്ത് രാമക്ഷേത്രം പണിഞ്ഞപ്പോൾ അതിന് ആശംസ അറിയിച്ച എത്ര കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്? പ്രിയങ്ക ഗാന്ധി അടക്കമില്ലേ? അപ്പോഴോ
അല്ല, അതും ഇതും തമ്മിൽ എങ്ങനെയാണ് അതിനെ താരതമ്യം ചെയ്യുന്നത്? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ, അല്ല നിങ്ങൾ ചിരിച്ചോ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ യോഗി ആദിത്യനാഥിന്റെ കത്താണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ചളിപ്പും തോന്നിയിട്ടില്ല?
അങ്ങനെ പറഞ്ഞിട്ടില്ല.
എനിക്ക് തോന്നിയിട്ടുണ്ട് അജിംഷാദ്, എനിക്ക് തോന്നിയിട്ടുണ്ട്.
താങ്കൾക്ക് പ്രിയങ്ക ഗാന്ധി രാമക്ഷേത്രത്തിന് ആശംസ അയച്ചപ്പോൾ തോന്നിയോ?
ഞാൻ ചോദിക്കട്ടെ, അല്ല അല്ല അല്ല, പ്രിയങ്ക ഗാന്ധി രാമക്ഷേത്രത്തിന് ആശംസ അയച്ചത് നിങ്ങളും നിങ്ങളുടെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഉൾപ്പെടെയുള്ള ആളുകൾ അംഗീകരിച്ച വിധിയുടെ ഭാഗമായി രണ്ട് പക്ഷവും അവരുടേതായ സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ നാളെ ബാബറി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റി, ആ കമ്മിറ്റിക്കും ഞാൻ അല്ല, നിങ്ങൾ യോഗി ആദിത്യനാഥ്, അല്ല, യോഗി ആദിത്യനാഥിനെ മെഴുകണ്ട, ന്യായീകരിക്കേണ്ട അവസ്ഥയിലേക്ക് അജിംഷാദ് നിങ്ങൾക്ക് എനിക്ക് ലജ്ജയാ തോന്നുന്നു അജിംഷാദ്.
ന്യായീകരിച്ച് മെഴുകി പറയല്ലേ നിജേഷ്. ന്യായീകരിച്ച് മെഴുകി മറിയല്ലേ. ഞാൻ തിരിച്ചെത്താം. നിജേഷ് താങ്കളുടെ വാദങ്ങൾ മുമ്പോട്ട് വെച്ചല്ലോ. നോ, യോഗി ആദിത്യനാഥിന്റെ രാഷ്ട്രീയത്തെയല്ല, UP മുഖ്യമന്ത്രി അയ്യപ്പ ഭക്തർക്ക് അയച്ച ആശംസ അതവിടെ വായിച്ചു, അതിനകത്ത് ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല.
Pinarayi വിജയൻ യോഗി ആദിത്യനാഥിന്റെ ചിത്രം, മുസഫർപൂരിലെ കലാപം നമ്മളെങ്ങനെ മറക്കും? ഗ്യാൻവ്യാപി നമ്മളെങ്ങനെ മറക്കും? ശിവലിംഗം നമ്മളെങ്ങനെ മറക്കും? ഉത്തർപ്രദേശിലെ സാധാരണക്കാരായ മുസ്ലിങ്ങളെ ഇല്ലാതാക്കുന്ന യോഗി ആദിത്യനാഥിന്റെ വലതുപക്ഷ ഹിന്ദുത്വ രാഷ്ട്രീയം നമ്മളെങ്ങനെ മറക്കും?
അല്ല, അതൊക്കെ വരുമ്പോൾ അവരുടെ രാഷ്ട്രീയത്തിനെതിരെ അവരുടെ രാഷ്ട്രീയത്തിനെതിരെ ഹൃദയരക്തം കൊണ്ട് പ്രതിരോധിച്ചവരും ഇടതുപക്ഷക്കാരാ.
എന്തിനാണ്? അല്ല, ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് നമുക്ക് ശബരിമലയിൽ യോഗി ആദിത്യനാഥ് എന്തിനാണ്?
ഞാൻ തിരിച്ചെത്താം നിജേഷ്. ശരി ശരി.
അതിന്റെ ആവശ്യം എന്താ?